എന്താണ്ട്? ഏ ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ അത് രാവിലെ തന്നെ ഇതാ അടുക്കളയ്ക്ക് വന്ന് ഇനി നമുക്ക് ചായയും കടിയുള്ള പരിപാടികൾ നോക്കാം അല്ലേ. ഇന്ന് എന്താ അറിയില്ല, കുറച്ചൊരു മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എണീക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു ഇന്ന്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്ക് തലവേദന ഇളകിയിട്ടാട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു തലവേദനയാണ്. അപ്പോൾ എണീക്കാനും മടിയാണ്. പിന്നെ എണീക്കാതെ ഇരുന്നിട്ടും കാര്യമില്ലല്ലോ. നമുക്ക് രാവിലെ നമ്മളെ ജോലികൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ അത് കരുതിയിട്ട് അങ്ങോട്ട് എണീറ്റ് ഇതാ നമ്മളെ രാവിലത്തെ ചായയും കടിയിൽ നിന്ന് അപ്പം ചെറുപയറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ അപ്പം ചെറുപയർ ഞാൻ തലേന്ന് വെള്ളത്തിലൊന്നും ഇടാറില്ല കേട്ടോ. ഇങ്ങനെ അപ്പക്ക് വേണ്ടത് അപ്പപ്പൊക്കെ അങ്ങനെ വേവിച്ച് എടുക്കലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ പിന്നെ നമുക്കിതാ അപ്പമുണ്ട്. അപ്പം അരി അരച്ചിട്ടില്ല, അരക്കണം. പുതിർത്ത് വെച്ച അരിയാണ്. ആദ്യം നമുക്ക് കറിക്കുള്ളത് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പിന്നെ നമുക്ക് കടിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, കടിക്കുള്ള സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചെറുപയർ ഞാൻ തേങ്ങ അരച്ചിട്ടൊന്നുമല്ല കേട്ടോ വെക്കണ്. അപ്പോൾ സിമ്പിളായിട്ടൊന്ന് എന്താ ഇപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിയും മുളകും മഞ്ഞളും, ഒരുപാടൊന്നും ഇടില്ല കേട്ടോ. പൊടികൾ ഒക്കെ പേരിന് തുള്ളീശം അങ്ങോട്ട് ഇടുക. അപ്പോൾ നമ്മൾ ചെറുപയറൊക്കെ നല്ലോണം കഴുകി ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയും ഒക്കെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ഉണ്ട്. ഇനി നമുക്ക് അതിക്ക് ആവശ്യത്തിനായ പൊടികൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മുളക് പൊടി കഴിഞ്ഞ് കൊട്ടിയിട്ടില്ല കേട്ടോ. മുളക് പൊടി കൊടുന്നിക്കണ് അവിടെ ഉണ്ട്. പക്ഷേ ഞാനത് പാത്രം ഒന്ന് കഴുകിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉള്ളത് അങ്ങോട്ട് ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുളകും പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞളും ഇട്ട് കൊടുത്തിട്ട് കുക്കറിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ല ടേസ്റ്റാട്ടോ അപ്പത്തേക്ക് ഈ ഒരു കറി നല്ല രസമാണ്. തേങ്ങ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ എപ്പോഴും അധികം ഇങ്ങനെ തന്നെ കേട്ടോ. അല്ലെങ്കിൽ മുട്ട റോസ്റ്റ് അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഗ്രീൻ പീസും കറി ഇതുപോലെ നമുക്ക് തേങ്ങ അല്ലാതെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയറൊക്കെ ഞാൻ കുക്കറിലാക്കി അവിടെ വേവിക്കാൻ വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്കിത് അരച്ചുകൊണ്ട് ഞാൻ അരിയൊക്കെ പിന്നെ അപ്പത്തിന്റെ പാകത്തിനാക്കി ഒന്ന് കുറച്ച് വെള്ളമൊക്കെ പാർന്നിട്ട് അങ്ങോട്ട് കലക്കി കൊടുക്കാം കേട്ടോ. പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കഴുകാൻ. അപ്പം ഒരു തീരെ ഒരു സുഖമില്ലാത്തൊരു ദിവസം പോലെ കേട്ടോ ഒന്ന്. അപ്പം ഞാൻ അപ്പം എളുപ്പമുള്ള കടിയാണല്ലോ, അപ്പോൾ അതങ്ങോട്ട് അരച്ചതാ നമ്മളെ മലപ്പുറം സ്പെഷ്യൽ കലക്കി തൂത്തപ്പാണ് കേട്ടോ.
ഞാൻ സംഭവം ഈ ഒരു അപ്പം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ മലപ്പുറം വന്നിട്ടാണിത് പഠിച്ചത് കേട്ടോ. ഞങ്ങളവിടെയൊന്നും ഈ ഒരു അപ്പം ഉണ്ടാക്കാറില്ല. ഇതിപ്പോൾ ഞാൻ ഇവിടുന്ന് പഠിച്ച് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇവരെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ കണ്ട് അങ്ങനെ പഠിച്ചതാട്ടോ. അല്ലാതെ എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടാക്കില്ല. ഞങ്ങളാ ഭാഗത്തൊക്കെ വെറും ഇഡലി, ദോശ അങ്ങനത്തെ സംഭവങ്ങളെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ അപ്പം, പുട്ട് ഉണ്ടാക്കും, അതുപോലെ നൂൽപുട്ട്, ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഈ അപ്പം അവിടെ ഉള്ളവർക്ക് അറിയില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്കൊരു ഗ്ലാസ് ചായ ഇങ്ങോട്ട് കുടിക്കാം കേട്ടോ. നല്ല ചൂടോടുക്കനെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ കുറച്ചൊരു ഉഷാറ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ അതാ കുക്കറിൽ അങ്ങനെ കിടന്ന് സൂസു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ അപ്പം ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ അപ്പച്ചട്ടിയൊക്കെ അതാ അങ്ങനെ ഡാൻസ് കളിക്കുക കേട്ടോ ഗ്യാസും വരുന്നിട്ട്. അപ്പോൾ ഗ്യാസിൻ്റെ ഒക്കെ ഇതാകെ കാലാവധിയൊക്കെ കഴിഞ്ഞിരിക്കണം. പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ എന്താ അടുപ്പിൻ്റെ ഇത് മാത്രം ഇങ്ങനെ ഇളകിയും കൊണ്ടാട്ടോ. ഏത് പാത്രം വെച്ചാലും ഇളകും. അതെന്താ സംഭവം, കോടിയൊക്കെ തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു വളവ് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും അത് മാറ്റലൊന്നും ഇപ്പം നടക്കില്ല. ഇനി നമുക്ക് നമ്മളെ പുതിയ പെരക്കായിട്ട് ഇൻഷാ അള്ളാ അവിടേക്ക് പുതിയത് വാങ്ങാം. അപ്പോൾ ഇപ്പം അങ്ങോട്ട് തൽക്കാലം അതൊക്കെ അങ്ങോട്ട് ഒപ്പിച്ച് പോട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അപ്പം ചുടലിലെ ഒച്ചയും മണം കേട്ടിട്ട് കൂട്ടിൽ കിടന്ന് ഒച്ച ഉണ്ടാക്കുക കേട്ടോ. അവളങ്ങനെയാണ്, രാവിലെ അവൾക്ക് അപ്പവും ചായയും ഞങ്ങൾ കഴിക്കുമ്പോൾ ഓക്കും കിട്ടണം കേട്ടോ. എപ്പോഴൊന്നും കൊടുക്കൂല കേട്ടോ. അപ്പാണെങ്കിൽ മാത്രം, വേറെ കടികളൊന്നും അങ്ങനെ കൊടുക്കൂല. ഓളെ ഫുഡ് മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ ഞാൻ തുറന്നൊരു അപ്പപ്പിച്ചൊക്കെ കൊടുത്തൊക്കെ തിന്ന ആൾ അപ്പത്തിന് മോന് ഇതാ നീച്ചോന് ഇങ്ങനെ പല്ലും മുഖമൊക്കെ തേക്കണ സമയത്ത് ഇതാ ഓനങ്ങനെ ഒരുതി നടക്കുക കേട്ടോ. ഇനി ഓളൊന്ന് എടുക്കണം, ഒന്ന് കൊണിക്കൊക്കെ വേണം. ഓനെ ഭയങ്കര കാര്യമാണ് വലിയ മോനെ കേട്ടോ. ഓനെ കണ്ടാലും ഓൻ്റെ സൗണ്ട് എവിടെ നിന്ന് കേട്ടാലും ഓക്ക് അറിയും കേട്ടോ. അപ്പോൾ പല്ല് തേക്കുമ്പോൾ എനിക്കും വേണം, ഞാനും തേക്കട്ടെ, എത്തി കണ്ണാടിക്കൊക്കെ എത്തി നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ബുദ്ധിയാട്ടോ. ഇപ്പം എല്ലാവരെയും നല്ല പരിചയം, വിളിച്ചാൽ മതി വണ്ടി വരും. അതുപോലെ ആര് വരികയാണെങ്കിലും ഞങ്ങൾ അഞ്ചാളെ വേറെ തിരിച്ചറിയും കേട്ടോ. ഓക്ക് എൻ്റെ സൗണ്ട്, എൻ്റെ വരുന്നൊരു ശബ്ദം കേട്ടാൽ മതി അവൾക്ക് മനസ്സിലാവും. അതുപോലെ മൂപ്പര് വണ്ടി വരികയാണെങ്കിൽ വണ്ടി ചെന്നിട്ട് വാതിലിൻ്റെ അവിടെ ഇങ്ങനെ നീച്ച് നിന്നിട്ട് എന്നെ അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ഒച്ച ഉണ്ടാക്കും കേട്ടോ, വാതിൽ തുറക്കാനൊക്കെ പറയണേ. അപ്പം ഞാൻ ആലോചിക്കും കേട്ടോ, മനുഷ്യന്മാരെക്കാട്ടിയും ബുദ്ധിയാണ് കേട്ടോ ഇങ്ങനത്തെ ഇവർക്കൊക്കെ. ഓനങ്ങനെ ഉന്ത് കേട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ മേത്തൊരതിയിട്ടും കാലിൻ്റെ ഇടയിൽ കൂടി അപ്പം വരാം അപ്പം വരാമെന്ന് പറഞ്ഞ് ഓനെ വിടണില്ല കേട്ടോ. ചുറ്റിപ്പറ്റി ലാസ്റ്റ് സമയത്ത് കയറിയപ്പോൾ അവിടെ പിടിച്ചിറക്കി വിട്ട് പോയിട്ടോ. നല്ലൊരു സ്നേഹമുള്ളൊരു ഇതാട്ടോ, നമുക്ക് ഒഴിവാക്കാനും തോന്നില്ല. ഞാനിങ്ങനെ ഇന്ന കുറേ ദിവസമായി അതിനെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പക്ഷേ പാവം അതിനെ കാണുമ്പോൾ കൊടുക്കാനും തോന്നണില്ല.
അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ അപ്പം ചുടലും എന്താ പിന്നെ ചെറുപയർ കറി ആയിക്കണം കേട്ടോ. ഇനി അതൊന്ന് കടുവറുത്ത് കൊടുക്കണം. അപ്പോൾ കടുവറുത്ത് കൊടുക്കാൻ ഒരു വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടോ. അപ്പോൾ കറിവേപ്പില നമ്മളവിടുന്ന് കൊണ്ടുവന്നത് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഇല്ല, ഇനി എന്തായാലും വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കടുവറുത്താം കേട്ടോ. ഇന്നിപ്പോൾ കറിവേപ്പില ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് കറിവേപ്പില ഇല്ല. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോട്ടെ അല്ലേ. അപ്പോൾ ഒരു വറ്റൽമുളക് ഇതാ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നമ്മളെ ചെറുപയർ ഇതാ ചെറുപയറും ഒക്കെ നല്ലോണം വെന്ത് അടിപൊളി സെറ്റായി വന്നിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ സംഭവം ഞാൻ ചോറിനൊക്കെ നല്ല രസമാട്ടോ. ഇങ്ങനെ ചെറുപയറുണ്ടാക്കിയാൽ മാത്രം മതി ചോറുണ്ണാനൊക്കെ. അങ്ങനെ അത് ഒരു അപ്പം ചൂടിലും കറിയൊക്കെ അവിടെ സെറ്റായി വെച്ചിരിക്കണ്. ഇനിയിപ്പോൾ ഒരു കഴിക്കാനുള്ളവരൊക്കെ അങ്ങനെ കഴിച്ച് പോവും. അപ്പോൾ ഇത് മോന് സ്കൂൾക്ക് കൊണ്ടുപോകാൻ കുറച്ച് വെണ്ടക്ക പൊരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവന് എന്തെങ്കിലും ഒന്ന് വേണം കേട്ടോ സ്കൂൾക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ കിഴങ്ങോ മുട്ടയോ പപ്പടമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വേണം. അപ്പോൾ ഇന്ന് അവന് മുട്ടയും കിഴങ്ങും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെണ്ടക്ക ഉണ്ടായിരുന്നു, അതെന്തായാലും കുറച്ച് ഒരു 5-8 എണ്ണം കേട്ടോ. കറി വെക്കാനോട്ട് തികയൂല. അപ്പോൾ ഞാൻ എന്തായാലും അത് അവന് പൊരിച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ ചെറുതാക്കി മുറിച്ച് മുളക് പൊടി ഉപ്പ് മാത്രം കേട്ടോ ഇട്ട് കൊടുക്കുള്ളൂ. വേറെ മഞ്ഞളോ വേറെ മസാലപ്പൊടി ഒന്നുമില്ല കേട്ടോ. അതിൽ ശരിക്കും മുളക് പൊടി തന്നെ ഇടാനായിക്കൂല കേട്ടോ. വെറുതെ അങ്ങോട്ട് ഉപ്പ് മാത്രം ഇട്ട് പൊരിക്കാനാണ് പറയുക. ഞാൻ എന്നിട്ട് പറയലാണ് മുളക് പൊടി ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പറ്റിച്ച് അങ്ങനെ ആക്കി കൊടുക്കലാണ്. തീരെ എരിയും പുളിയും കഴിക്കാതിരുന്നാൽ കുട്ടികൾക്ക് ഒരു ഇതുണ്ടാവില്ല കേട്ടോ. സംസാരത്തിനും അതിനൊക്കെ ഒരു ഉഷാറാണെങ്കിൽ കുറച്ച് എരിയും പുളിയൊക്കെ കഴിക്കണം. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മുരിച്ചെടുത്ത് ഓനങ്ങോട്ട് സെറ്റാക്കി കൊടുക്കുക. അവൻ വന്നിട്ടില്ല കേട്ടോ, അപ്പോൾ മദർസ് വിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ നമ്മളെ പണികൾ വേഗം ഒന്ന് ഒരുക്കി ഓന് വരും, വന്നിട്ട് പിന്നെ ഒക്കെപ്പാടെ ഒരു തിരക്കാവുണ്ടല്ലോ. അപ്പോൾ ഓനുള്ള സംഭവങ്ങളൊക്കെ രാവിലെ തന്നെ ഇപ്പോൾ ചായയും കടിയും പരിപാടി ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ അവനുള്ളതൊക്കെ അങ്ങോട്ട് സെറ്റാക്കി കൊടുത്താൽ മതിയല്ലോ. ഇനി ഇതാട്ടോ നമ്മൾ കറിയും കൂടെ ഒന്ന് ആക്കി വെക്കുകയാണ്. അപ്പോൾ ഓന് 10:30-ക്കല്ലേ ക്ലാസ്, അപ്പത്തിനൊക്കെ അവരെ ശ്രദ്ധിച്ചാൽ മതിയല്ലോ, അവരെ ഒരുക്കി കൊടുത്താൽ മതി. വലിയ മക്കളൊക്കെ പിന്നെ ചായയൊക്കെ കുടിച്ച് അവരൊക്കെ പോയിട്ടോ. 8:30 ഒക്കെ ആകുമ്പോഴത്തേനും ക്ലാസ് തുടങ്ങി അവർ പോവും. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ചെമ്മീനൊക്കെ അതാ വറുത്ത് ചെമ്മീനും വഴുതിരിങ്ങ ഇട്ടിട്ട് ഒരു ചെറിയൊരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം ആൾക്കാരൊന്നും വെക്കലുണ്ടാവില്ല. ഞങ്ങൾ എന്റെ വീട്ടിലൊക്കെ ഇങ്ങനെ വെക്കും കേട്ടോ. ചെമ്മീനും വെണ്ടയ്ക്കയൊക്കെ ഇട്ടിട്ട് ഉണക്ക ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ ചെറിയ ഉള്ളിയും പച്ചമുളകൊന്ന് വാട്ടി ഉള്ളിയൊക്കെ തക്കാളിയും വാട്ടി കൊടുത്ത് കുറച്ചുകൂടി പുളി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പുളി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വഴുതിരിങ്ങയും ചെമ്മീനും അതിലിട്ടിട്ട് പൊടികളൊക്കെ ഒന്നിട്ട് ഒക്കെ വേവിച്ചെടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ അരച്ച് എടുക്കണം കേട്ടോ. സിമ്പിളായിട്ട് ഈ കറി പെട്ടെന്ന് എളുപ്പമാണ്, നല്ല രസമാട്ടോ ഈ കറി. എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഇവിടെ മൂപ്പർക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല ഞാൻ വെക്കുമ്പോൾ.
ഇവരിങ്ങനെ പറയട്ടോ, എന്റെ അണ്ണാച്ചിക്കറി എനിക്ക് വേണ്ട, രസമല്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കും. നിങ്ങൾ തമിഴന്മാരല്ലേ, നിങ്ങളെ കറി ആർക്കാ ഇഷ്ടം, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കളിയാക്കണം. പക്ഷെ ഇപ്പം ഞാൻ വെച്ച് വെച്ച് അങ്ങനെ ശീലമായിട്ട് ഇപ്പം മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ കറി. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയും, ഞാൻ ഇപ്പം അണ്ണാച്ചിക്കറിയൊക്കെ നിങ്ങൾക്ക് പറ്റലെടുത്തില്ലേ പറയും. ഇപ്പം മൂപ്പരെന്നെ ഇങ്ങോട്ട് പറയും കേട്ടോ, ഇന്ന് ഞാൻ ചെമ്മീൻ കൊണ്ടുവരാം, ഈ മറ്റേ വെണ്ടയ്ക്കയും ചെമ്മീനൊക്കെ ഇട്ട് കറി വെക്കെ, വാഴയ്ക്കയും ചെമ്മീൻ അങ്ങനെയൊക്കെ ഒരു കറി വെക്കും കേട്ടോ. നല്ല രസമാണ് കഴിക്കാൻ തന്നെ. അങ്ങനെ ഇതാ തക്കാളിയും ചെമ്മീനും നമ്മൾ വഴുതനങ്ങയൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ ജീരകം അങ്ങനെ ഒന്നും ഇടൂല കേട്ടോ, വെറും പ്ലെയിനായിട്ട് തേങ്ങ മാത്രം അരച്ചതാണ്. അപ്പോൾ ഇന്നലെ നമ്മളെ മിക്സിന്റെ ജാറൊക്കെ നല്ലോണം മൂർച്ചയായപ്പോൾ തേങ്ങയൊക്കെ നല്ലോണം അരഞ്ഞേക്കണം കേട്ടോ. ഇനി കറി ഇതാ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചിക്കണം. ഇനി ഇതൊന്ന് തിളപ്പിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പിന്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഇനി ഒന്ന് തിളപ്പിച്ചിറക്കിയാൽ നമ്മളെ കറിയും ഒക്കെ ആയി. ചോറും ഞാൻ വെച്ചിക്കണം കേട്ടോ. അപ്പോൾ മറ്റേ ഇവരൊക്കെ പോകുമ്പോഴത്തേനും ഒന്ന് നേരത്തെ തന്നെ ആയിട്ടോ. നേരത്തെ വൈകി എണീച്ചാലും സംഭവം ഉഷാറായി നേരത്തെ തന്നെയൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ മാന്തളും കൂടി ഇതാ പൊരിക്കാനാട്ടോ, ഉണക്കലാണ്. ഇന്നിപ്പോൾ മീനും ഇതൊന്നും ഇല്ലാത്ത കാരണം ഫുള്ള് ഉണക്കലുമ്മ ഇങ്ങോട്ട് കൂടിയിരിക്കണം കേട്ടോ. അപ്പോൾ മാന്തൾ ഞാൻ വൃത്തിയാക്കി കുറച്ച് മുളകൊക്കെ ഒരു തിരുമ്മി വെച്ചതാട്ടോ. ഞാൻ തിരുമ്പലും കുളി തിരുമ്പൽ പിന്നെ തുടക്കലെല്ലാം കഴിഞ്ഞിട്ടാട്ടോ ഞാനിനി മാന്തൾ പൊരിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കുളിച്ചാൽ മാത്രം മതി, വേറെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. മോനെ സ്കൂൾക്ക് മൂപ്പരെ കൊണ്ടാക്കി കൊടുത്ത് ഓൽക്ക് പണി കുറച്ച് കമ്മിയാട്ടോ. അപ്പോൾ പണി ഇല്ല, 2-3-4 ദിവസമായിട്ടോ ലീവാണ്. അപ്പോൾ എനിക്ക് കൊണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അവർ വണ്ടിമേൽ കൊണ്ടാക്കും. അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെയാണ് അവനെ അവിടെ കുറച്ച് പകുതി തെറ്റം കൊണ്ടാക്കും കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ സ്കൂള്. ഒറ്റയ്ക്ക് പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ അവന് സ്കൂൾക്ക് പോകുമ്പോൾ തുണക്കാൾ വേണം കേട്ടോ, കളിക്കാൻ പോകുമ്പോൾ തുണക്കാൾ വേണ്ട, അവിടെ തന്നെ കളിക്കാനും പോകണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ മീൻ പൊരിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ അന്തം വിട്ട് നടക്കുക കേട്ടോ. തരാ പറഞ്ഞിപ്പോൾ ആരും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നലെ കുട്ടികൾക്കൊക്കെ മുട്ടായി കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരതൊക്കെ അവർ കഴിച്ചിട്ടോ, എന്റേത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചിലപ്പോൾ അങ്ങനെ എടുത്തേക്കട്ടോ, എനിക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മധുരം കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്കൊക്കെ വന്നപ്പോൾ ഒരു മനുഷ്യല്ല കേട്ടോ, കുട്ടികളൊക്കെ സ്കൂൾക്കും പോയി. പിന്നെ ചെറിയ രണ്ട് കുട്ടികളുണ്ട്, അവർ പിന്നെ ബാലവാടിക്ക് പോകും. പിന്നെ റൂമുകളിലൊന്നും ആളില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ബാങ്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരം ഒക്കെ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് 2 മണിയായിക്കണം കേട്ടോ ചോറ് തിന്നപ്പോൾ. അപ്പോൾ മറ്റവരൊക്കെ വന്ന് ചോറ് തിന്ന് പോയി. നമ്മളെ കാക്ക ഇതാ ചോറിന്ന് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ചോറ് കഴിക്കുകയാണ്. അപ്പം നല്ല ഉണക്കമീൻ പൊരിച്ചതും പിന്നെ നമ്മളെ ചെമ്മീൻ ഉണക്കച്ചെമ്മീനും വഴുതിരിങ്ങ ഇട്ട കറിയും പിന്നെ കുറച്ച് രാവിലത്തെ കുറച്ച് ഇതുണ്ട് കേട്ടോ, ചെറുപയർ നമ്മൾ അപ്പത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അതും എടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെറുപയറും ഉണക്കമീൻ പൊരിച്ചതും. അപ്പം നമ്മൾ കണ്ണട ഉള്ളിൽ മാത്രമേ ഇടുള്ളൂ കേട്ടോ, പുറത്തേക്കൊന്നും ഇടാൻ മടിയായിട്ട്.
ഇതിപ്പോൾ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്തെ ഒരു ചായക്കടി കേട്ടോ. നല്ല മധുരക്കിഴങ്ങും കട്ടൻ ചായയാണ് കേട്ടോ. 4 മണിക്ക് ഉണ്ടായിരുന്നത്. മക്കൾ വരുമ്പോഴത്തേനും ഞാനത് പുഴുങ്ങിയൊക്കെ റെഡിയാക്കി വെച്ച് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂട് കൊടുക്കുന്ന ചായയും അതും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. ഓക്കെ, ബായ്, നാളെ കാണാം.